ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
KANNUR യൂണിവേഴ്സിറ്റി വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ചാമ്പ്യന്മാരായി. College principal doctor father Samuel Puthuppadi, vice principal V Vinod Kumar എന്നിവർ ടീം അംഗങ്ങളെ അഭിനന്ദിച്ചു. ടീമിലെ ദിവ്യ, മാളവിക, കാഞ്ചന, അഖില, ഹരിനന്ദ എന്നിവർ യൂണിവേഴ്സിറ്റി ടീമിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മേധാവി സി നിജിയുടെയും പരിശീലകൻ സന്തോഷിന്റെയും നേതൃത്വത്തിലാണ് ടീം വിജയം കൈവരിച്ചത്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.